നമസ്കാരം. തുലാം രാശിയിലെ ചിത്തിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിന്റെ പൊതുവായ ഒരു ചിത്രം നോക്കിയാൽ ഒരു സമ്മിശ്രമായ മാസമാണ്. ഏറ്റവും വലിയ അനുകൂല ഘടകം ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ്. ആറാം ഭാവത്തിൽ ശനി നിന്നാൽ ശത്രുക്കളെ ജയിക്കുവാനും രോഗങ്ങളെ അതിജീവിക്കുവാനും മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും സാധിക്കും. ഇത് നിങ്ങൾക്ക് വലിയൊരു ധൈര്യവും ആത്മവിശ്വാസവും നൽകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്താണ്. അപകടങ്ങൾ പറ്റി ചികിത്സയിൽ ഉള്ളവർക്ക് ആരോഗ്യത്തിൽ ഉണർവും ഭാഗ്യം, ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ, തീർത്ഥാടനങ്ങൾ എന്നിവയ്ക്ക് അവസരം നൽകും. എന്നാൽ സൂര്യനും ബുധനും ശുക്രനും പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് അപ്രതീക്ഷിത ചിലവുകൾ, ആശുപത്രിവാസമോ അത് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയും ആകാം, ദൂരയാത്രകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. അതായത്, ഒരു വശത്ത് ഭാഗ്യം വരുമ്പോൾ മറുവശത്ത് ചിലവുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അല്പം മാറുന്നു. സൂര്യനും ചൊവ്വയും ഒന്നാം ഭാവത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് ഊർജവും ധൈര്യവും നൽകും. എങ്കിലും ദേഷ്യം, തലവേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും കാരണമാകും. കേതു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ധനം വരാനുള്ള സാഹചര്യങ്ങളും നൽകും. എന്നാൽ അഞ്ചാം ഭാവത്തിലെ രാഹു പ്രണയബന്ധങ്ങളിലും മക്കളുടെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിലും ചില ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ, അവസരങ്ങളെ ശരിയായി വിനിയോഗിക്കുകയും ദേഷ്യം നിയന്ത്രിക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ചെയ്താൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും. ഒരു വശത്ത് ഭാഗ്യവും വിജയവും നൽകുവാൻ ശനിയും വ്യാഴവും നിലയുറപ്പിക്കുമ്പോൾ മറുവശത്ത് നിങ്ങളുടെ തീരുമാനങ്ങളെയും ക്ഷമയെയും പരീക്ഷിക്കാൻ ചൊവ്വയും രാഹുവും സഞ്ചരിക്കുന്നു.
ശരിയായ മുന്നൊരുക്കമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും അവസരമാക്കി മാറ്റുവാൻ സാധിക്കും. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിന്റെ വിവിധ മേഖലകളായ കുടുംബം, ദാമ്പത്യം, ജോലി, സമ്പത്ത്, ആരോഗ്യം, പ്രണയം, വിദ്യാഭ്യാസം എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒക്ടോബർ മാസം സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ വരവും ചെലവും തുല്യം എന്ന് ഒറ്റ വാക്കിൽ പറയാം. കാരണം ഇനി പറയുന്നത് ആണ്. മാസത്തിന്റെ തുടക്കത്തിൽ ശുക്രൻ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്താണ്. ഒപ്പം കേതുവും അവിടെയുണ്ട്. ഇത് സുഹൃത്തുക്കൾ വഴിയോ ബിസിനസ്സിലെ പങ്കാളി വഴിയോ അതും അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത ആളിൽ നിന്ന് പണവും ലഭിക്കുന്നതാകാം. ഇതേ സമയം പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യനും ബുധനും സഞ്ചരിക്കുന്നതിനാൽ വന്ന പണം അതേപോലെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. ആശുപത്രി സംബന്ധമായ കാര്യങ്ങൾക്കോ ദൂരയാത്രകൾക്കോ നിയമപരമായ ആവശ്യങ്ങൾക്കോ പണം ചെലവഴിക്കേണ്ടി വരാം. അതിനാൽ പണം കയ്യിൽ കിട്ടുമ്പോൾ അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്കായി ചെലവഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴേ ഒരു തീരുമാനം എടുത്താൽ അത്യാവശ്യ സാഹചര്യത്തിൽ വിഷമിച്ച് ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയെ മറികടക്കാം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഒക്ടോബർ ഒൻപതിന് ശേഷം ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ കൂടുതൽ പണം ചെലവഴിക്കുവാനുള്ള പ്രവണതയും ഉണ്ടാകും. ചൊവ്വ മാസാവസാനം രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ ധൈര്യത്തോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രേരിപ്പിക്കുമെങ്കിലും കുടുംബത്തിൽ പണത്തെ ചൊല്ലി ചില തർക്കങ്ങൾക്കും ഇടയാക്കും. ഇത് മാനസികമായി നിങ്ങളെ തളർത്തും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഗ്രഹങ്ങളുടെ സ്ഥിതി മോശമായാൽ അത് അതേപോലെ പറയുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ ഒരു കരുതൽ ഒക്ടോബർ മാസം എടുക്കുവാൻ വേണ്ടി ഇത് കാണുന്ന നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ചെയ്താൽ അതിന്റെ നല്ല വശം അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം ചെറുതും വലുതുമായ നിക്ഷേപങ്ങൾക്ക് രണ്ട് തവണ ആലോചിക്കുക.
ട്രേഡിംഗ്, ഓഹരി വിപണി പോലുള്ള മേഖലയിൽ മാർക്കറ്റ് പഠിച്ചതിനു ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം അഞ്ചിലെ രാഹു നഷ്ടങ്ങൾക്ക് സൂചന നൽകുന്നു. തൊഴിൽപരമായി ആറാം ഭാവത്തിലെ ശനിയുടെ സ്ഥാനം ജോലിയിൽ ശോഭിക്കുവാൻ ആവശ്യമായ എല്ലാ അവസരങ്ങളും നൽകും. സഹപ്രവർത്തകരുടെ കുതന്ത്രങ്ങളെയും ശത്രുക്കളുടെ നീക്കങ്ങളെയും അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കൾ ഈ നാളുകാർക്ക് കർമ്മമേഖലയിൽ ആയാലും കുടുംബപരമായാലും ഈ ഒരു സമയം അവർ അവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. ആയതിനാൽ ഈശ്വരാധീനത്തിലൂടെ ഇങ്ങനെ ഉള്ളവരുടെ പ്രവൃത്തികളെ തരണം ചെയ്യുവാൻ സാധിക്കും. ജോലിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്നവർക്ക് മാസപകുതി കഴിഞ്ഞ്, അതായത് ഒക്ടോബർ പത്തൊമ്പത് മുതൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം പത്താം ഭാവത്തിലേക്ക് മാറുന്നു. പത്തിലെ വ്യാഴം പലപ്പോഴും ജോലിയിൽ ഒരു സ്ഥാനമാറ്റത്തെയോ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതിനെയോ സൂചിപ്പിക്കുന്നു. ചിലർക്ക് ജോലിയിൽ സ്ഥലം മാറ്റം ലഭിക്കാം. അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ തൃപ്തി തോന്നാതെ പുതിയ അവസരങ്ങൾ തേടാം. ഇത് ഒരു മോശം മാറ്റമായി കാണേണ്ടതില്ല. നിങ്ങളുടെ കരിയറിലെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഇതിനെ കാണുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സൂര്യനും ചൊവ്വയും ഒന്നാം ഭാവത്തിൽ വരുന്നത് ജോലിയിൽ നേതൃത്വ പാടവം, അത് ഒരു ടീമിനെ അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസ് നല്ല രീതിയിൽ നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും ടീമിനെ നയിക്കുവാനും സാധിക്കും. എന്നാൽ ഇതേ ഗ്രഹനില മേലുദ്യോഗസ്ഥരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമാകും. നിങ്ങളുടെ ദേഷ്യവും സംസാരവും നിയന്ത്രിക്കുവാൻ ഒക്ടോബർ മാസം ശ്രമിക്കുക. ഒക്ടോബർ മാസം ജോലിയിൽ ലഭിക്കുന്ന പുതിയ ഉത്തരവാദിത്തങ്ങൾ ഭയക്കാതെ ഏറ്റെടുക്കുക. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരമായി അതിനെ കാണുക. മേലുദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ വിനയം കൈവിടാതിരിക്കുവാൻ ശ്രമം വേണം. കുടുംബപരമായും ദാമ്പത്യപരമായും ചില കാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടുന്ന മാസമാണ്.
മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചൊവ്വയും സൂര്യനും ഒന്നിക്കുമ്പോൾ നിങ്ങളിൽ ദേഷ്യം, വാശി, എടുത്തുചാട്ടം എന്നിവ വർദ്ധിക്കും. ഇത് കുടുംബാംഗങ്ങളുമായും ജീവിത പങ്കാളിയുമായും അനാവശ്യമായ തർക്കങ്ങൾക്ക് വഴിവെക്കും. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന ഒരു ചിന്ത നിങ്ങളിൽ ഉടലെടുക്കുവാൻ ഇടയുണ്ട്. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുത്തും. ആയതിനാൽ കുടുംബത്തിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ശുക്രൻ രാശ്യാധിപനായ തുലാം രാശിക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചെറിയൊരു അകൽച്ചയ്ക്കോ പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കേണ്ട അവസ്ഥയ്ക്കോ കാരണമാകാം. കുടുംബത്തിലും ദാമ്പത്യത്തിലും ഈ മാസം ക്ഷമയാണ് ഏറ്റവും വലിയ മരുന്ന്. പങ്കാളിയുടെ അഭിപ്രായങ്ങളെയും കേൾക്കാനും മനസ്സിലാക്കുവാനും ശ്രമിക്കുക. ദേഷ്യം വരുമ്പോൾ പ്രതികരിക്കാതെ അല്പസമയം മാറി നിൽക്കുന്നത് വലിയ വഴക്കുകൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ആരോഗ്യപരമായി ആറാം ഭാവത്തിലെ ശനി ദീർഘകാലമായുള്ള അസുഖങ്ങളിൽ നിന്നും പരിക്കുകൾ പറ്റി റെസ്റ്റ് എടുക്കുന്നവർക്കും ആശ്വാസം നൽകുമെങ്കിലും സൂര്യനും ചൊവ്വയും തലവേദന, പനി, രക്തസമ്മർദ്ദം, ഗുഹ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് കാരണമാകും. വാഹനം ഓടിക്കുമ്പോഴും യന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തുക. ചെറിയ വീഴ്ചകൾക്കും മുറിവുകൾക്കും ഇടയുണ്ട്. ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക. എരിവും പുളിയും മസാലയും നിറഞ്ഞ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം നല്ലത് ആണെങ്കിലും അലസത മാസത്തിന്റെ ആദ്യ പകുതിയിൽ വരുന്നതാണ്. പരീക്ഷകളിൽ ഭാഗ്യം തുണയ്ക്കും. കാരണം വ്യാഴത്തിന്റെ രാശിമാറ്റം ആണ്. ഭാഗ്യം മാത്രം പോരാ, നന്നായി പഠിക്കുകയും വേണം. അതിന് ഏകാഗ്രതയോടെ പഠനത്തിൽ ശ്രദ്ധ നൽകുക. ഒക്ടോബർ മാസം ഒന്ന് മനസ്സ് വച്ചാൽ കാര്യങ്ങൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കുവാൻ സാധിക്കും. മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ശ്രദ്ധ വർദ്ധിപ്പിക്കുവാൻ ശരിയായ ഉറക്കവും ശാരീരികമായ റെസ്റ്റും നല്ലതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോവുക.
പ്രണയബന്ധങ്ങളിൽ അഞ്ചാം ഭാവത്തിലെ രാഹു തെറ്റിദ്ധാരണകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാകും. പങ്കാളിയെ പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥ വരും. അകാരണമായ സംശയങ്ങൾ ബന്ധത്തിൽ വിള്ളലുകൾ വരുത്തും. ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടാനുള്ള പ്രവണത ഉണ്ടാകും. പങ്കാളിയുമായി ഹെൽത്തിയായ സംഭാഷണങ്ങൾ ചെയ്യുക. ദേഷ്യം നിയന്ത്രിക്കുകയും ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്താൽ ബന്ധം തകരാതെ മുൻപോട്ട് കൊണ്ടുപോകാം. പുതിയ പ്രണയബന്ധങ്ങൾക്ക് അത്ര അനുകൂലമായ മാസമല്ല. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. പഠനത്തിനായോ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് നിന്ന് ഒരു ജോലി വാഗ്ദാനം ലഭിക്കുവാനോ വിദേശത്തുള്ള ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കുവാനോ ഇടവരും. ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വ നക്ഷത്രനാഥനായതിനാൽ രാശിയിൽ ചൊവ്വ വരുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങളിലായിരിക്കും കൂടുതൽ പ്രകടമാകുന്നത്. ഊർജസ്വലത കൂടുമെങ്കിലും ദേഷ്യം നിയന്ത്രിച്ചില്ല എങ്കിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ നൽകുക. ചോതി നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥനായ രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ആരോഗ്യത്തിലും ഒപ്പം ആശയങ്ങൾ നല്ല രീതിയിൽ എടുക്കുവാനും ദേഷ്യവും ഈ ഒക്ടോബർ മാസം കൺട്രോൾ ചെയ്യുക. ഈ മാസം പണം കടം കൊടുക്കുന്നത് കഴിവതും ഒഴിവാക്കുക. വിശാഖം നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥനായ വ്യാഴത്തിന് സ്ഥാനമാറ്റം സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമാകും. മാസത്തിന്റെ ആദ്യ പകുതിയിലെ ഭാഗ്യം രണ്ടാം പകുതിയിൽ കൂടുതൽ പരിശ്രമം ചെയ്ത് നിലനിർത്തേണ്ടി വരും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാവുക. ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും ചൊവ്വയുടെയും സൂര്യന്റെയും ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ധൈര്യം നൽകും, ദേഷ്യം കുറയ്ക്കുവാനും സഹായിക്കും. രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകളിൽ നാരങ്ങാവിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ്. ഇത് വീട്ടിൽ ചെയ്താലും മതിയാകും.
നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തും. നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മിശ്രമായ മാസമാണ്. ശനിയും വ്യാഴവും അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ ചൊവ്വയും രാഹുവും ചില പ്രയാസങ്ങളും നൽകും. വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുകയും ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുകയും ബന്ധങ്ങളിൽ ക്ഷമ പാലിക്കുകയും ചെയ്താൽ ഈ ഒക്ടോബർ മാസത്തെ വിജയകരമാക്കി കൊണ്ടുപോകുവാൻ സാധിക്കും. ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ രാശിയെ അടിസ്ഥാനമാക്കിയുള്ള ഗോചര ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. എങ്കിലും ഈ പൊതുവായ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി തീർച്ചയായും ഉപകരിക്കും. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അത് അറിയുവാൻ കഴിയുന്നതാണ്. ഈശ്വര അനുഗ്രഹത്താൽ ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.